മുൻ ഇന്ത്യൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിയുടെ കടുത്ത വിമർശകനായ yuvraj singh ഇന്റെ പിതാവ് ഏറെക്കാലമായി വാർത്തകളിലെ താരമാണ്. യുവരാജിന്റെ കരിയർ തകർത്തത് ധോണിയാണെന്ന് പലതവണ ആരോപണം ഉന്നയിച്ചിട്ടുള്ള yograj singh ഇപ്പോഴിതാ ഇന്ത്യക്ക് ആദ്യ ലോകകപ്പ് നേടിത്തന്ന നായകൻ കപിൽ ദേവിനെതിരെയും വിമർശനമുയർത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. യുവരാജിനെ അപേക്ഷിച്ച് കപിലിന്റെ ഷെൽഫിൽ കിരീടങ്ങൾ വളരെ കുറവാണെന്ന് പറയാൻ ചില അധിക്ഷേപ പരാമർശങ്ങൾ പോലും നടത്തി yograj singh. ഞങ്ങളുടെ കാലത്തെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ കപിൽ ദേവാണ്. ലോകം നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പും എന്ന് ഞാൻ അയാളോട് ഒരിക്കൽ പറഞ്ഞു. യുവരാജിന് 13 ട്രോഫികളുണ്ട്. നിങ്ങളുടെ ഷെൽഫിൽ ആകെ ഒരു കിരീടമാണുള്ളത്. അവിടെ ചർച്ച അവസാനിക്കും, യോഗരാജ് പറഞ്ഞു. മഹേന്ദ്ര സിംഗ് ധോണിയെയും yograj singh കടുത്ത ഭാഷയിൽ വിമർശിച്ചു. yuvraj singh ഇന്റെ കരിയർ നശിപ്പിച്ചത് ധോണിയാണെന്നും താൻ ഒരിക്കലും ധോണിയോട് ക്ഷമിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ ധോണിയോട് ഒരിക്കലും പൊറുക്കില്ല. അദ്ദേഹം ഇടക്കിടക്ക് കണ്ണാടിയിൽ മുഖം നോക്കുന്നത് നന്നാവും. അയാളൊരു വലിയ ക്രിക്കറ്ററാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ അയാൾ എൻ്റെ മകനോട് ചെയ്തത് എന്താണ്? ഞാൻ ഒരിക്കലും അയാളോട് ക്ഷമിക്കാൻ പോകുന്നില്ല. എൻ്റെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ചെയ്യില്ല. ഒന്ന്, എന്നോട് തെറ്റ് ചെയ്തവർക്ക് ഞാൻ പുറത്തു കൊടുക്കില്ല. രണ്ട്, അവരെ ഞാൻ എവിടെ കണ്ടാലും ആലിംഗനം ചെയ്യില്ല. അതെൻ്റെ കുടുംബാംഗങ്ങളായാലും ശരി, യോഗരാജ് പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു യോഗരാജിന്റെ പ്രതികരണങ്ങൾ. 4-5 വർഷം കൂടി കളിക്കാമായിരുന്ന യുവിയുടെ കരിയർ നശിപ്പിച്ചത് ധോണിയാണ്. രാജ്യത്തിന് ലോകകപ്പ് നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച യുവിക്ക് രാജ്യം ഭാരതരത്നം നൽകി ആദരിക്കണം. ഗംഭീറും സേവാഗും പണ്ടേ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്, യോഗരാജ് കൂട്ടിച്ചേർത്തു. ഇതാദ്യമായല്ല യുവരാജിന്റെ പിതാവ് ധോണിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. ഈ വർഷം തുടക്കത്തിലും യോഗരാജ് ധോണിയെ കടന്നാക്രമിച്ചിരുന്നു. ധോണിയുടെ മോശം പ്രവർത്തികൾ കാരണമാണ് ചെന്നൈക്ക് IPL കിരീടം നഷ്ടമായതെന്നും ധോണിക്ക് യുവിയോട് അസൂയാണെന്നുമൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ. മുൻ ഇന്ത്യൻ താരം കൂടിയായ yograj singh 7 മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്.